ജപ സ്കൂൾ ഓഫ് മ്യൂസിക്കിന്റെ മുപ്പത്തിരണ്ടാം വാർഷികാഘോഷ പരിപാടികൾക്ക് തുടക്കമായി. രണ്ടു ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടികളുടെ സമാപനം ഒമ്പതാം തീയതി വടകര ടൗൺ ഹാളിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഏഴ്, ഒൻപത് തീയതികളിലായിട്ടാണ് പരിപാടി നടന്നുവരുന്നത്. ഏഴിന് രാവിലെ എട്ടിന് പുന്നൂർ കുറിച്ചിയിൽ സംഗീത കലാക്ഷേത്രത്തിൽ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. ഒൻപതിന് രാവിലെ എട്ട് മുതൽ വടകര ടൗൺ ഹാളിൽ വിവിധ പരിപാടികൾ നടക്കും. യു ജയൻ ഭദ്രദീപം തെളിയിക്കും. ത്യാഗരാജ പഞ്ചകീർത്തനാലാപനം, സംഗീത കച്ചേരി, സംഗീതാരാധന, വയലിൻ ഗ്രൂപ്പ് തുടങ്ങിയവ ഉണ്ടാകും. വൈകിട്ട് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനം കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. K K Rama M L A, Meenakshi Amma Gurukkal എന്നിവർ വിശിഷ്ടാതിഥികളാവും. E Narayanan Nair, U Jayan, Manalil Mohan, Biju Vadakara, Suresh Vattoli, M K Rekha, N K Sreesan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
അപ്പം തൊണ്ണൂറ്റിരണ്ടിലാണ് ലോകനാർക്കാവിലമ്മ ജപം ഭക്തിഗാന കേസറ്റിൻ്റെ ഉദ്ഘാടനവും. അത് വല വലങ്കൈയായ വക്കീലാണ് അതിൻ്റെ ട്രസ്റ്റി ബോർഡ് ചെയർമാൻ. അന്ന് അന്ന് മുതലാണ് ജയേന്ദ്രനും ഞാനുമെല്ലാം പരിചയം. അപ്പോൾ ആ കേസറ്റിൽ തന്നെ അഞ്ച് പാട്ട് ജയേന്ദ്രൻ പാടിയിട്ടുണ്ട്. പിന്നെ ദേവീ ജപം എന്ന് പറഞ്ഞ രണ്ടാമത്തെ കൊല്ലവും ഒരു മൂന്നോളം പാട്ട് പാടി. പിന്നെ മമ്മിയൂർ ദേവസ്വം കാസറ്റ്, തിരുനാവായ കാസറ്റ്, കാടാമ്പുഴ അമ്മ ദേവസ്വം കാസറ്റ്, അങ്ങനെ പിന്നെ അറക്കൽ ക്ഷേത്രത്തിൻ്റെ കാസറ്റ്, മലോൽ ക്ഷേത്രം കുട്ടിച്ചാത്തന് വേണ്ടി രണ്ട് പാട്ട് ഞാൻ പാടൂല എന്ന് പറഞ്ഞിട്ട് കാസറ്റിൻ്റെ പാട്ട് കേട്ടിട്ട് ഞാൻ ട്രാക്ക് പാടിയിട്ട് ഈ ഗംഭീര പാട്ടാന്ന് പറഞ്ഞിട്ട് എനിക്ക് പാടി തന്നിട്ടുണ്ട്. അങ്ങനെ അവസാനം പാടിയ പാട്ടാണ് വെള്ളികുളങ്ങര ശിവക്ഷേത്രത്തിന് വേണ്ടി പാടിയത് നമസ്തേ വിഘ്ന. അപ്പോഴത്തെ ഒരു അവശനായി, എന്നാലും ജയമാഷ പാട്ടായതുകൊണ്ട് പാടിത്തരാമെന്ന് പറഞ്ഞിട്ട് ഈ ഇപ്പം ഏകദേശം ഒരു നൂറോളം പാട്ട് ജയേന്ദ്രൻ എനിക്ക് പാടിയിട്ടുണ്ട്. അഞ്ച് പാട്ടാണ് പീലിയില പാടിയത്. ആ ഈ അഞ്ച് പാട്ടും മൂന്നാം തലമുറയിൽപ്പെട്ട വിദ്യാർത്ഥികൾ പുതിയ അൻപതോളം ആൾക്കാരാണ് ചേർന്നിട്ട് വെറൈറ്റി പാട്ടുകളായിട്ട് നമ്മുടെ ആറ് മണി മുതൽ ഒമ്പത് മണി വരെയുള്ള പ്രോഗ്രാമായിട്ടാണ് ഈ സ്മരണാഞ്ജലി ജയചന്ദ്രനെയും പീലീലനെയും ഓർമ്മിച്ചുകൊണ്ട് എൻ്റെ പാട്ടുകൾ വിവിധ രചയിതാക്കളാണ്. എസ് രമേശ് നായർ, ചൊവ്വല്ലൂർ കൃഷ്ണൻകുട്ടി, പിന്നെ നളിനാക്ഷൻ കണ്ണൂക്കര, കുഞ്ഞിരാമേമുണ്ട, ഇങ്ങനെ നിരവധി ഗാന രചയിതാക്കളുടെ പാട്ടുകളും സാക്ഷാത്കാരം ചെയ്യാനും ഈ പ്രഗത്ഭരായ സംഗീതജ്ഞന്മാരെ കൊണ്ട് പാടിക്കാനും സാധിച്ചിട്ട് ഇന്നിപ്പം ഇപ്പം ജീവനോടെയുള്ള ആൾക്കാരുടെ കൂട്ടത്തിൽ വളരെ വിരലിലെണ്ണുന്ന ആളുകൾ മറ്റുള്ള ആൾക്കാരുടെ മൺമറഞ്ഞു പോയി. അപ്പം അതെന്തുകൊണ്ടോ കാവിലമ്മേൻ്റെ അനുഗ്രഹം കൊണ്ട് മുപ്പത്തിരണ്ടാം വാർഷികം കഴിക്കാനും ഇപ്പോൾ ആരോഗ്യത്തോടുകൂടി പഠിപ്പിക്കാനുള്ള ഭാഗ്യം അമ്മ എനിക്ക് തന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു രണ്ട് മാസം മുന്നേ ശിഷ്യന്മാരെല്ലാം കൂടി ശ്രേഷ്ഠാദരം എന്നൊരു ചടങ്ങിൽ എന്നെ ആദരിക്കുകയും ചെയ്തു. അതിൽ വലിയ